ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ശുഭചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എലിസബത്ത് ഹാർട്ടിൻ്റെ സുപ്രസിദ്ധമായ ഒരു കവിതയുടെ അർത്ഥതലം ഇവിടെ ഒന്ന് സൂചിപ്പിക്കുന്നു. കവിതയുടെ ആദ്യ ഭാഗത്ത് ഇങ്ങനെയാണ് ഒരു പരാമർശനമുള്ളത്. അവൾ സ്വർഗത്തെയും സ്വർഗീയ ഗാനത്തെയും കുറിച്ച് പ്രസംഗിച്ചു. പ്രസംഗം എല്ലാവരിലും വൻ സ്വാധീനം സൃഷ്ടിച്ചു. അവൾ ദൈവത്തെയും ദൈവിക അരൂപിയെയും കുറിച്ച് വാചാലയായി. ആ പ്രസംഗം സകലരിലും നവചൈതന്യം പകർന്നു. അവൾ യേശുവിൻ്റെ സാഹോദര്യതുല്യമായ സ്നേഹത്തെയും മനുഷ്യർ തമ്മിലുള്ള സാഹോദര്യത്തെയും കുറിച്ച് പ്രസംഗിച്ചു. കേൾവിക്കാർ മനുഷ്യജീവിതത്തിലെ തനിമയാർന്ന നന്മകളെക്കുറിച്ച് പഠിച്ചു, ജീവിതത്തിൽ പകർത്തി. എന്നാൽ അവൾ കറുത്ത വർഗത്തിൽപ്പെട്ട ഒരു നീഗ്രോയുടെ കൂടെ ഇരിക്കുവാനോ ഒന്നിച്ചിരുന്ന് ആഹാരം കഴിക്കുവാനോ ആഗ്രഹിച്ചില്ല. ആ നീഗ്രോ വനിത തൻ്റെ അരികിലേക്ക് വന്നപ്പോൾ അവൾ അവളിൽ നിന്ന് തന്നെ അകരുവാൻ ആഗ്രഹിച്ചു. ആശയങ്ങളും അഭിപ്രായങ്ങളും ആർക്കും പ്രസംഗിക്കാം, ആർക്കും വാചാലമാകാം. എന്നാൽ ആശയത്തിൻ്റെ അന്തസത്ത പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരുവാൻ ആർക്കാണ് കഴിയുന്നത്? അവനാണ് യഥാർത്ഥ മനുഷ്യൻ. അനുഭവങ്ങൾ ഇല്ലാത്ത പ്രസംഗങ്ങളെയും ജീവിതത്തിൽ ഇല്ലാത്ത ആശയവിനിമയങ്ങളെയും എലിസബത്ത് ഹാർട്ട് ശക്തിയുക്തം എതിർത്തിരുന്നു. ഒരിക്കൽ ക്രിസ്തു തൻ്റെ കൂടെ നിന്നവരോട് പറഞ്ഞു, നിങ്ങൾ അവരുടെ പ്രസംഗം സശ്രദ്ധം കേൾക്കണം, എന്നാൽ അവരുടെ പ്രവൃത്തി ഒരു കാരണവശാലും അനുകരിക്കരുത്. കേവലം പ്രസംഗങ്ങൾ മാത്രം, ജീവിത അനുഭവങ്ങൾ ഇല്ലാത്ത അവസ്ഥ, അവ ക്രിസ്തു നിഷേധിക്കുന്നു. എലിസബത്ത് ഹാർട്ടിൻ്റെ കവിതയിൽ പരാമർശിക്കപ്പെടുന്ന ആ വലിയ കഥാപാത്രം ആശയസമ്പുഷ്ടമായ പ്രസംഗങ്ങൾ നടത്തുന്ന ആളാണ്. എന്നാൽ കറുത്ത വർഗത്തിൽപ്പെട്ടവരെക്കുറിച്ചുള്ള ചില മുൻവിധികൾ അവൾക്ക് തൻ്റെ പ്രസംഗത്തിൻ്റെ എതിർ ആശയത്തെ സൃഷ്ടിക്കുവാൻ സാഹചര്യം ഒരുക്കി. പ്രസംഗം മാനുഷിക മൂല്യ അധിഷ്ഠിതം, പ്രവർത്തികൾ അധാർമികം എന്ന് വിശ്വപ്രസിദ്ധനായ ഒരു സുവിശേഷകനെക്കുറിച്ച് B B C news report ചെയ്തത് ഇവിടെ പ്രസക്തമാണ്. മൂല്യാധിഷ്ഠിത ജീവിതങ്ങൾക്ക് മാത്രമേ വാസ്തവത്തിൽ നിലനിൽക്കുവാനും അന്തസത്തയുള്ള പ്രഭാഷണങ്ങൾ നടത്തുവാനും കഴിയൂ. കാരണം അവരുടെ പ്രസംഗങ്ങൾ കേവലം വാക്കുകളല്ല, പ്രത്യുത അവരുടെ ജീവിത അനുഭവം തന്നെയാണ്. എലിസബത്ത് ഹാർട്ടിൻ്റെ ഈ വാക്കുകൾ വീണ്ടും ഞാൻ ഓർപ്പിക്കുകയാണ്. എൻ്റെ പ്രസംഗം, എൻ്റെ സന്ദേശം അതെൻ്റെ ജീവിതമാണ് എന്ന് നമ്മെ പഠിപ്പിച്ച മഹാത്മജിയെ ഈ സമയം സ്മരിക്കുന്നു. വാക്കുകൾ തന്നെയാവട്ടെ നമ്മളുടെ ജീവിതം, പ്രസംഗം തന്നെയാകട്ടെ നമ്മളുടെ അനുഭവ പ്രഭാഷണം, അഥവാ ജീവിതം അതാകട്ടെ നമ്മുടെ ശബ്ദം. സർവശക്തൻ നമ്മെ സഹായിക്കട്ടെ. ശുഭദിനം. നന്ദി.